മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഇമാനുവൽ. വിണ്ണിൽ നിന്നും മണ്ണിൽ വന്ന താരമാകാനൊരുക്കുന്നു Emmanuel.
Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
പട്ടിത്തറയിൽ അനധികൃതമായുള്ള മണ്ണെടുപ്പ് സി പി എം പ്രവർത്തകരുടെ നേതൃത്വത്തിൽ തടഞ്ഞു. മണ്ണെടുപ്പ് തടയാനെത്തിയ ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തിയ സാഹചര്യത്തിലായിരുന്നു സി പി എം പ്രവർത്തകർ പ്രതിഷേധവുമായി എത്തിയത്.
തൃത്താല മണ്ഡലത്തിലെ പട്ടിത്തറ പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന തൃത്താല ഗവൺമെന്റ് കോളേജിന് സമീപത്ത് നിന്നുമാണ് അനധികൃതമായി മണ്ണെടുപ്പ് നടത്തിയിരുന്നത്. ദേശീയപാത വികസനത്തിന്റെ പേരിലായിരുന്നു മണ്ണെടുപ്പ്. എന്നാൽ അനുമതിയില്ലാതെ മണ്ണെടുക്കുന്നതിനെതിരെ റവന്യൂ ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി നിർത്തിവെക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു. എന്നാൽ ഈ സമയം ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തുന്ന സമീപനമാണ് ഉണ്ടായത്. ഇതറിഞ്ഞാണ് സി പി എം പ്രവർത്തകർ സ്ഥലത്തെത്തി മണ്ണെടുപ്പ് തടഞ്ഞത്.
പട്ടിത്തറ പഞ്ചായത്തിന്റെ തൃത്താല ഗവൺമെന്റ് കോളേജിന്റെ പരിസരത്തും അതുപോലെ തന്നെ ചാലിശ്ശേരി പഞ്ചായത്തിലെ മറ്റ് സ്ഥലങ്ങളിലുമൊക്കെ ഉദ്യോഗസ്ഥർ പരിശോധന നടത്തിയപ്പോൾ മണ്ണെടുക്കുന്നത് തികച്ചും അനധികൃതമാണ് എന്ന് കണ്ടെത്തുകയുണ്ടായി. അത് കണ്ടെത്തിയത് ആ, നിർത്താനായി ഉദ്യോഗസ്ഥന്മാരും ബന്ധപ്പെട്ട ആളുകളും വന്നപ്പോൾ അവരെ ഭീഷണിപ്പെടുത്തി ഏ, ഓടിക്കുന്ന നിലയിലുള്ള ആ, സമീപനങ്ങൾ ഈ മണ്ണ് മാഫിയയുടെ ഭാഗത്തുനിന്നും വരികയാണ്. യാതൊരു കാരണവശാലും ഇത്തരം മണ്ണെടുപ്പ് തൃത്താല ഏരിയയിലെ ഒരു പ്രദേശത്തും ഉം, അനുവദിക്കാൻ സാധ്യമല്ല. ഒപ്പം തന്നെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ഇതിനെതിരെ വരുന്ന ആളുകളെ അതിൽ നിന്ന് മാറ്റാനുള്ള ഒരു ഇടപെടലാണ് നടക്കുന്നതെങ്കിൽ അതിശക്തിയായ പ്രതിഷേധവും പ്രതിരോധവും തീർക്കാൻ തൃത്താലയിലെ സി പി ഐ എം മുന്നോട്ട് വരും.
Area secretary T P Muhammad, T K Vijayan, K Abdurahman, Kasim, Siddiqul Akbar, K K Moideenkutty തുടങ്ങിയവർ നേതൃത്വം നൽകി.